ഹലോ, അപ്പം മക്കളെ, എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹം, അതായത് എൻ്റെ ഉമ്മാൻ്റെ വർഷങ്ങളായിട്ടുള്ള ആഗ്രഹമായിരുന്നു. ഉമ്മ എനിക്ക് ഓർമ്മ വെച്ചത് മുതലേ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഒരു സ്വർണ്ണമാല കെട്ടാനുള്ളൊരു ആഗ്രഹം. അത് ഏതൊരു പെണ്ണുങ്ങളുടെ ആഗ്രഹം തന്നെയാണല്ലോ അല്ലേ? അപ്പം ഉമ്മാക്കത് പറയാൻ പോലും മടിയായിരുന്നു, കാരണം അതിനുള്ള യോഗ്യത ഉണ്ടോ എന്ന് ഓർത്തിട്ട്. അപ്പം ഉമ്മാക്ക് 30 വയസ്സുള്ള സമയത്ത് അന്ന് എൻ്റെ മനസ്സിൽ കയറി കൂടിയ ഒരു ആഗ്രഹമായിരുന്നു, എന്നെങ്കിലും ഉമ്മാക്ക് എൻ്റെ സ്വന്തം റിസ്കിൽ ഒരു സ്വർണ്ണമാല വാങ്ങി കൊടുക്കുന്നുള്ള ഒരു വാശി ഉണ്ടായിരുന്നു. അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു, പരിശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് എനിക്ക് 30 വയസ്സുള്ള സമയത്താണ് ഉമ്മാക്കത് സാധിച്ചു കൊടുക്കാൻ പറ്റിയത്. ഉമ്മാക്ക് 50 വയസ്സായി. അപ്പൊ എന്തായാലും ഞാൻ അന്ന് വലുതന്നെ ആഗ്രഹിച്ചു, പക്ഷെ അത്രത്തോളം പറ്റിയില്ലെങ്കിലും ഇന്നത്തെ ഗോൾഡ് റേറ്റ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഇത്ര തന്നെ സാധിച്ചല്ലോ, മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. ഇനിയും ഒരുപാട് ആഗ്രഹങ്ങൾ ബാക്കി കിടക്കുകയാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, പലരും ഉണ്ട് പല ആഗ്രഹങ്ങളും മനസ്സിൽ വെച്ച് എന്നെ കൊണ്ട് പറ്റൂല, കഴിയൂല, ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, നടക്കൂല എന്നൊക്കെ പറയുന്നവർ. പക്ഷേ നമ്മളൊരു കാര്യത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ, അതോടൊപ്പം പ്രാർത്ഥിക്കണം കൂടെ ഉണ്ടെങ്കിൽ പടച്ചോൻ നമുക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും, അതിലൊരു സംശയവുമില്ല. എനിക്ക് അനുഭവമുണ്ട്. അപ്പം എന്താ പറയാ, നമ്മൾ ഒന്ന് നാളേക്ക് വെക്കരുത്, എന്തുണ്ടെങ്കിലും ഇന്ന് നടത്താൻ ശ്രമിക്കുക. എന്ന് വെച്ചാൽ നാളെ എന്ന് പറയുന്ന ഒരു ദിവസമല്ല, ആർക്കെങ്കിലും ഉറപ്പുണ്ടോ? അപ്പൊ അതുകൊണ്ട് തന്നെ അതുപോലെ നമ്മൾ എന്തൊരു കാര്യം മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ തരത്തിൽ എന്ത് നമുക്ക് ചെയ്യാൻ പറ്റണോ അത് ചെയ്യാൻ നോക്കുക. കാരണം നമ്മൾ കിട്ടുന്നേക്കാട്ടിലേറെ കൊടുക്കുമ്പോഴാണല്ലോ സന്തോഷം. എന്ത് നമ്മൾ കൊടുത്താൽ നമുക്കത് തിരിച്ച് കൊടുത്തതേ കിട്ടുള്ളൂ. നമ്മൾ ഒരാൾക്ക് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്തിട്ടല്ലേ കൊടുത്തിട്ടുണ്ടെങ്കിൽ പടച്ചോൻ വേറൊരു വഴിക്ക് നമുക്കത് തിരിച്ചു തരും, അതിലും സംശയമല്ല. അപ്പൊ ഇനി പലരും പറയും, ആ യൂട്യൂബ് വരുമാനം കൊണ്ട് വാങ്ങിയതാവില്ലേ എന്ന്. അങ്ങനെയൊന്നും അല്ല കേട്ടോ, യൂട്യൂബ് വരുമാനം അങ്ങനെയൊന്നും അല്ല. ഞാൻ ഓരോ രൂപ 2 രൂപ വെച്ച് ഒരു കോട്ടി അങ്ങനെ ചെയ്തതാണ്. എന്ന് വെച്ചാൽ ഇതിന്റെ മുമ്പ് എനിക്ക് ചെയ്യാമായിരുന്നു, ഒരുപാട് പൈസകൾ കയ്യിൽ വന്ന് പോയിട്ടുണ്ട്. പക്ഷേങ്കിൽ അപ്പത്തേക്ക് നമുക്ക് ഓരോ പ്രശ്നങ്ങളായിരിക്കും. എത്രയോ പ്രാവശ്യം വാങ്ങാൻ ശ്രമിച്ചിട്ടും പ്രശ്നങ്ങൾ കാരണം വാങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മളുടെ പ്രശ്നങ്ങളും പ്രാരാബ്ദങ്ങളും കഴിഞ്ഞിട്ടൊന്നും നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ നടത്താൻ പറ്റൂല. അപ്പം എന്തായാലും നമ്മൾ പ്രാർത്ഥിക്കുക, അതിന് പരിശ്രമിക്കുക, ആഗ്രഹിക്കുക, അതന്നെ. അപ്പം ഇനി എന്തായാലും ഇൻഷാ അല്ലാഹ് ഇനി ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ എൻ്റെ ചാനലിൽ വരും. എൻ്റെ എന്താ പറയുക, സന്തോഷ പുഞ്ചിരി, ഉമ്മാൻ്റെ ആനന്ദക്കണ്ണീരൊക്കെ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ വൈകാതെ തന്നെ അപ്ലോഡ് ആക്കാൻ നോക്കാം. അപ്പോൾ ബാക്കിയിൽ കാണാം കേട്ടോ. അപ്പോൾ ശരി.
ഓക്കെ, ഫോണ് ഫോണ് എന്തത് പെട്ടിയൊക്കെ കണ്ടാലേ നമ്മ കൊടുക്കാതെ അമ്മാക്ക്.
ഫോണ് മാത്രമേ കവർ ഇട്ടത്. ആ കവർ ഒഴിവാക്കാവുന്ന മുമ്പിൽ ആ കവർ അതിൻ്റെ ഉള്ളിൽ
ഉമ്മ എന്താ ഒരു ബൊമ്മ കുട്ടികളെ മാതിരിക്കണ്.
നിങ്ങളെ ഒന്ന് പൊക്കും താത്തൊക്കെ ചെയ്യണം, അല്ലാണ്ടത്
എന്നൊക്കെ.
ഇപ്പൊ നേരെ അച്ചെടുക്കട്ടോ.
ഏയ് അതൊന്നുമില്ല.
അത് പാത്രാണ്.
രണ്ടെണ്ണം ഉണ്ട്, പാത്രമുണ്ട്.
പാത്രം.
ആദ്യം പൊട്ടിച്ചോ.
പാത്രം ഒന്ന് ഒരു മനുഷ്യനെ സാധനം
ഞങ്ങൾ പറഞ്ഞു അത് അച്ഛൻ പറയും.
ആ ഒരാൾ കൊണ്ടു പറയുന്നത് പാത്രം.
ഒന്ന് മാത്രമാണ്.
ഇത് പാത്രം ഒന്ന് പിഞ്ഞാണ് വസ്തു.
ഓണാക്കിട്ടില്ലേ? ഒന്ന് എനിക്ക് ഉപകാരപ്പെട്ടതാണ് നിക്കണേ. ചോറയിച്ചാണാവഞ്ഞി കുഞ്ഞാളെ എന്താണോ ഇത് അറപ്പിച്ചാണല്ലോ. അപ്പൊ എന്തോ ഗോൾഡാണ്. ഇത് അറപ്പിച്ചാണേ.
ആ സ്വർണ്ണം എടുത്ത് കൂടൂലേ? തടക്കട തടക്കട. ഞാൻ പറഞ്ഞില്ലേ ബ്രോ, സ്വർണ്ണ.
ഈ പെണ്ണിനോട് ഇവിടെ ഒന്ന് മാറിക്കാൻ പറഞ്ഞു മുമ്പിൽ.
എന്താണ് പൊട്ടാത്തത്?
പൊട്ടൂല.
ബോംബ.
അതാണ് ഞനക്ക്.
ഓളെന്നെ കൊടുക്കാൻ.
അല്ലാ, സ്വർണ്ണ.
നാളെ പേര് പണയം വെക്കാൻ. ഇതിനൊക്കെ കായ് കൊടുക്കാൻ.
എന്തെങ്ങക്കൊരു സംശയം?
ഒന്നുമില്ലെങ്കിൽ അറപ്പാ ഗോൾഡ്. ഞങ്ങളൊരു പെട്ടി വാങ്ങിട്ടായി കിട്ടിക്ക്.
അതോ എന്തിനു കൊടുക്കാനായിട്ട് വാങ്ങിക്ക? നാളെ കൊണ്ടോ കൊടുക്കുവോ?
ഇതിന്റെയൊക്കെ
ഞാൻ പറഞ്ഞു, ഞാൻ മോതിരം നട്ടോ പറഞ്ഞിരുന്നേ.
ഞാനും മോതിരം. ഞങ്ങള് മോതിരം കെട്ടിക്കൊടുക്ക്.
സ്വർണ്ണാന്ന്.
ഇതിനൊക്കെ കായ് കൊടുക്കാൻ ഇനി നാളെ പണയം വെക്കാനൊക്കെ വേണ്ടി വരും.
കെട്ടിക്കൊടുക്ക്.
എന്താ അമ്മാക്ക് ഉമ്മാക്കായി ആ. ഇനി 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 ഇങ്ങനെ അവിടെ അവിടെ അവിടെയൊക്കെ അതിലൊക്കെ.
ഞാൻ പറഞ്ഞ സ്വർണ്ണേക്കാരൻ.
അപ്പോൾ അന്നേരം ഞാൻ മാല കൊടുക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായ അവസ്ഥകളാണ് ഇതൊക്കെ. അപ്പോൾ ഞാനത് അങ്ങനെ എഡിറ്റ് ചെയ്യൊന്നും ചെയ്യാണ്ട് ലൈവായിട്ട് അങ്ങനെ ഇട്ടതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോക്ക് വേണ്ടി ഉമ്മാൻ്റെ എക്സ്പ്രഷൻ കാണാനും വേണ്ടിയിട്ട് ഒരുപാട് പേര് വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഉണ്ടായത്. എന്ന് വെച്ചാൽ ഉമ്മാക്ക് എക്സ്പ്രഷൻ വരൂല, അത് പുറത്തേക്ക് വരൂല, ഞാൻ മുമ്പേ പറഞ്ഞിരുന്നില്ലേ. പിന്നെ ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഓരോന്ന് പറയാട്ടോ ചെയ്യുക. ആ ഒരു സമയത്ത് എന്തായാലും ഞാൻ കൊടുത്ത സമയത്ത് ഉമ്മാക്ക് നമ്മൾ ചങ്കിന്ന് ഇങ്ങനെ ഒരു വെള്ളം ഇറക്കൽ ഇറക്കുമല്ലോ, ആ ഒരു സൗണ്ട് വരെ ഞാൻ കേട്ടിട്ടോ. എന്ന് വെച്ചാൽ അടുത്ത് നിന്നപ്പം പിന്നെ അതേപോലെ കണ്ണിൽ വെള്ളം നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കൂടുതൽ എക്സ്പ്രഷൻ വരൂല കേട്ടോ. പിന്നെ ഇതാ പർദ്ദ, ഇതും സാലിയ സർപ്രൈസ് ആക്കി വെച്ചിട്ടായിരുന്നു കേട്ടോ. അവിടെ ഓളിങ്ങനെ ഈ ഫ്രെയിം വർക്കും ഗിഫ്റ്റ് ബോക്സ് അങ്ങനത്തെ ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അങ്ങനത്തെ ഒന്ന് ഇതും ഓൾക്ക് കൊറിയർ കൊടുക്കാനുള്ളതാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിന്നാലെ നടക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതോൾ എനിക്കും സർപ്രൈസ് ആക്കി വെച്ചിട്ടുണ്ട്, എൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു ഇങ്ങനെ ചെയ്യുന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ നിസാമും ഓളും കൂടെ പ്ലാൻ ചെയ്തതാണ് കേട്ടോ ഇത്. എന്ന് വെച്ചാൽ പർദ്ദ നിസാമിൻ്റെ വകയാണ് ഓനെ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ സാലിഹാട് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞതാണ്. അപ്പോൾ സാലിഹാടെ വക കേക്കായിരുന്നു കേട്ടോ. ഓള് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേക്ക് ഓള് വാങ്ങിക്കോളാന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ അത് ഓള് വാങ്ങും ചെയ്ത്. അപ്പം ഉമ്മ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് എല്ലാവരും കൂടെ കൂടിയിട്ടൊരു പർദ്ദ വാങ്ങി തന്നാൽ മതി, ഉമ്മാൻ്റെ എളാപ്പാൻ്റെ വീട്ടിൽ കല്യാണമായിരുന്നു ഇപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച മിന്നാന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ നിസാമ് പറഞ്ഞിരുന്നു എന്നാ ഉമ്മാൻ്റെ ബർത്ത്ഡേ ഉമ്മാക്കും സാലിയാക്ക് കൊടുത്ത മാതിരി വലിയൊരു ബോക്സ് കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മാക്ക് ഇനി ഞാൻ പറഞ്ഞിട്ടാ സർപ്രൈസ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നു ഗ്രൂപ്പിൽ. അപ്പം ഉമ്മ പ്രതീക്ഷ ഉണ്ടായിരുന്നു ഉമ്മാക്ക് പർദ്ദ കിട്ടുമെന്ന്. പക്ഷേ എന്നാലും തലേ ദിവസം വരെ ഇതിനെ പറ്റിയൊരു സംസാരമില്ല. അപ്പോൾ പിന്നെ ഉമ്മ ഉണ്ടാവില്ല എന്ന് വിചാരിച്ച്. പിന്നെ അതിലിടക്ക് കുഞ്ഞാപ്പ മാലയൊക്കെ ശരിക്കെടുത്ത് നോക്കണുണ്ട്. കുഞ്ഞാപ്പാക്കൊന്നും അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല കേട്ടോ, ഇതിപ്പോൾ സ്വർണം തന്നെയാണോ എന്നുള്ളത്. ഇമ്മ ഇടയ്ക്കിടയ്ക്ക് മറിയമ്മാനോട് ഇങ്ങനെ ചോദിക്കണുണ്ടായിരുന്നു, ഇത് സ്വർണം തന്നെയാണോ എന്ന് മെല്ലെ ചോദിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഓരൊക്കെ വിചാരത് ഗ്യാരണ്ടി മാല വാങ്ങിക്കാണ് എന്നുള്ളതാണ്. അതാണ് ഉമ്മാക്ക് കേട്ട് ചിരിയും വരുന്നില്ല കരച്ചിലും വരുന്നില്ല എന്ന് പറഞ്ഞ പോലെ കിളി പോയൊരവസ്ഥ, എന്തോ ഒരവസ്ഥ, ആകെ മപ്പയിക്കാണ് ആൾ. ഞാൻ പറഞ്ഞില്ലേ പിന്നെ ഇങ്ങനെ ആലോചിച്ചെടുത്ത് പറയാക്കാരെന്ന്. പിന്നെ അതൊന്നല്ല വലിയ വിറ്റ്, പർദ്ദയുടെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ പർദ്ദ അവിടെ അങ്ങോട്ട് നിർത്തി കാണിച്ചു കൊടുത്തപ്പം എല്ലാവരും കൂടെ ചർച്ച അതുമ്മക്കായി. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ സ്വർണ്ണത്തിനൊരു വിലയില്ല, ഇപ്പോൾ ഈ 2000 രൂപയുടെ പർദ്ദക്കാണ് വലിയ വില. അപ്പോൾ അതിലെന്താ വിറ്റെന്താന്ന് വെച്ചാൽ മുബിതാത്ത രാത്രി വന്നിട്ട് സാലിയ മുബിതാത്താനോട് പറഞ്ഞിട്ട് ഓള് രാത്രി ഓളെ സ്കൂട്ടിയും കൊണ്ട് വന്നിട്ട് ഈ പർദ്ദ കരിങ്കല്ലത്താണിന്ന് വാങ്ങിയിട്ട് രാത്രി ഇവിടെ കൊണ്ടുവന്ന് കൊടുത്ത് പോയിക്കണ് പരിപാടിന്റെ തലേ ദിവസം. പക്ഷേ ഞങ്ങൾ ആരും അത് അറിഞ്ഞിട്ടില്ല. ഞാൻ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വലിയ അത്ഭുതമായത്. എന്ന് വെച്ചാൽ ഞാനെന്നും എന്നും ഫോൺ വിളിച്ചിട്ടോ വാട്സപ്പിൽ കളിച്ചിട്ടോ ഒക്കെ പുറത്ത് കൂടെ ഉണ്ടാകും. എല്ലാവരും കടന്നാലും രാത്രി 12 മണിയായാലും ഞാനിങ്ങനെ പുറത്ത് കൂടെ നടക്കുന്നുണ്ടാകും. പക്ഷെ അന്നത്തെ ദിവസം ഞാൻ ഉള്ളിലാണ്. അപ്പോൾ അന്ന് എന്തുണ്ടായെന്ന് വെച്ചാൽ തലേദിവസം മുൻകാക്കു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുൻകാക്കു അന്ന് അവിടെ വീട്ടിൽ വരുന്നുണ്ട്. അല്ലെങ്കിൽ ഞാൻ മുൻകാക്കുവിനെ വിളിച്ചിട്ടോ ആർക്കെങ്കിലും ഫോൺ ചെയ്തിട്ടൊക്കെ ഇങ്ങനെ പുറത്ത് കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ടാവും. എനിക്കൊരു പേടിയില്ല. എനിക്ക് ഉള്ളിലിരുന്ന് ഫോൺ ചെയ്യാൻ എപ്പോഴും അറിയും. ഞാനിങ്ങനെ പുറത്ത് കൂടെ നടക്കുകയായിരിക്കും. അന്ന് ഞങ്ങളൊക്കെ പുറത്തിറങ്ങണ നോക്കി സാലിഹ നിന്ന് മുബിതാത്ത ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തു. അത് കേട്ടപ്പോഴാണ് എനിക്ക് അത്ഭുതമായത്. ഞാനത് കണ്ടില്ല, ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ, വണ്ടിന്റെ സൗണ്ട് പോലും ഞങ്ങൾ കേട്ടില്ല. അങ്ങനെ ആ ഒരു ചർച്ച ഭയങ്കര എല്ലാവർക്കും ഇങ്ങനെ മുബിതാത്ത രാത്രി വന്നത് കൊണ്ടുവന്ന് കൊടുത്തു പറഞ്ഞപ്പോൾ അത് ഭയങ്കര ചർച്ചയായി. അങ്ങനെ എന്റെ മാലന്റെ വിഷയം അവിടെ വല്ലാണ്ട് ചർച്ചയൊന്നും ആയില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും കൂടെ നെഹദിക്ക് വന്നു. നെഹദിന്ന് കുഴിമന്തി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞങ്ങളെല്ലാവരും ഉമ്മാക്ക് ഗിഫ്റ്റ് കൊടുത്തല്ലോ. അപ്പോൾ പിന്നെ ഉമ്മാന്റെ വക ഞങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് വേണ്ടേ. അപ്പോൾ ഫുഡ് പിന്നെ ഉമ്മാന്റെ വകയായിരുന്നു. അങ്ങനെ എല്ലാവരും പോയി മന്തിയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ട്. അവിടെ മന്തി തന്നെ ഉള്ളൂ ഏനും. അങ്ങനെ അവിടുന്ന് മന്തിയൊക്കെ കഴിച്ച് അത് കഴിഞ്ഞ് പിന്നെ ഉപ്പാക്ക് ഉപ്പ അതിലൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഉപ്പാൻ അതിലൊന്നും കിട്ടൂല. അങ്ങനെ ഉപ്പാക്കുള്ളത് പാർസൽ കൊണ്ടുപോവുക ചെയ്തു. ഉപ്പ ആകെ ഒച്ചപ്പാടുണ്ടാക്കും കേട്ടോ, അതിനൊന്നും ക്ഷമ ഉണ്ടാവില്ല ഉപ്പാക്ക്. പിന്നെ അതാ മാല ഇങ്ങനെ കുട്ടി കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പോൾ അത് നമുക്ക് മൈൻഡേ ചെയ്യണില്ല. അപ്പോൾ എന്താ ഉപ്പാന്റെ വിചാരം ഫാൻസിന്ന് ഗ്യാരണ്ടി മാല വാങ്ങിക്കുകയാണെന്നുള്ളതാണ് അതന്നെ വിചാരിച്ചിരിക്കുന്നത്. എന്നിട്ട് ഓളെ കൊഞ്ചിങ്ങനെ നിൽക്കുക, മാലമ്മക്ക് നോക്കണില്ല. പിന്നെ കുറേ കഴിഞ്ഞ് ഉമ്മ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോഴാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഉമ്മ പിന്നെ ഇങ്ങനെ ആലോചിച്ചെടുക്കുക, പിന്നെ ഓരോന്ന് ആലോചിച്ച് പറയുക ചെയ്യുക. അപ്പോൾ വിറ്റുണ്ട് അവിടെ ഇരുന്ന് മന്തി കഴിക്കുമ്പോൾ അവരോട് പറഞ്ഞു അത്ര ഈ മാല ഇനി ഞാൻ മരിച്ചാൽ ഓൾക്ക് തന്നെ കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞത്ര. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കത് വേണ്ട, നിങ്ങൾ മരിച്ചോളൂ, അത് കെട്ടി കണ്ടാൽ മതി. അതായത് ഒരാൾക്കും പണയം വെക്കാനും വിൽക്കാനും ഒന്നും കൊടുക്കരുത്, അതെനിക്ക് പൊരുത്തമല്ല, നിങ്ങളത് കെട്ടി കാണണം അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഇതാ പിറ്റേ ദിവസം ഒരു ഉച്ചയ്ക്കായിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഒന്നും നോക്കിയില്ല, നേരെ പുറപ്പെട്ടിറങ്ങി കേട്ടോ. അപ്പോൾ എറണാകുളം പോവായിരുന്നു മുൻകാക്കുന്റെ അടുത്തേക്ക്. അതായത് മുൻകാക്കു തലേദിവസം വന്നിട്ട് ഇങ്ങനെ ബർത്ത്ഡേ ആയിട്ടും കല്യാണമായിട്ടും ഒക്കെ ആയിട്ട് മുൻകാക്കുനൊന്ന് ശരിക്കും പോലെ ഒന്ന് കാണാനോ സംസാരിക്കാനോ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ദേഷ്യം വന്ന് ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല കേട്ടോ. പിറ്റേ ദിവസം നേരെ കയറി എറണാകുളത്തേക്ക് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ പോക്കിലെന്തോ ഒരു സുഖമല്ല. കാരണം എന്താ വെച്ചാൽ പോണോ പോണ്ടേന്ന് ഇങ്ങനെ സംശയിച്ച് നിൽക്കുകയാണ്. കുട്ടികൾ ഇവിടെയാണ്, കുട്ടികളെ ഞാൻ എന്റെ വീട്ടിലാക്കിയിട്ടാണ് കേട്ടോ പോണത്. അവർക്കാണെങ്കിൽ മദ്രസ ഉണ്ടേനു.
അങ്ങനെ ഞാനിതാ പാറയിൽ നിന്ന് ബസ് കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടന്നു പോരുകയാണ്. അപ്പം എന്തോ ഇന്നത്തെ പോക്കിനൊരു ഉഷാറില്ലാത്ത പോലെ ഒരു.
അപ്പോൾ ഈ പോക്കിലൊരു ഉഷാറില്ലാത്ത എന്താണെന്ന് വെച്ചാൽ കുട്ടികളെ വീട്ടിലാക്കിയിട്ടാണ് പോണത്. അവിടെ ഉമ്മ ഇപ്പയും മാത്രമാണ് ഉള്ളത്. അവർക്ക് കളിക്കാനുള്ള ആൾക്കാരൊക്കെ ആനമങ്ങാടാണ്. അപ്പോൾ അവർ ആനമങ്ങാട്ടേക്ക് പോകും പോകുന്ന പറഞ്ഞ് വാശി പിടിക്കുക. പിന്നെ സാലിഹ ഉണ്ടായിരുന്നില്ല, അതാണ് ഒന്നാമത്. സാലിഹ ഉണ്ടായി പിന്നെ അവർക്ക് കമ്പനിക്ക് സാലിഹ മതി. അപ്പോൾ ഓളന്ന് ബർത്ത്ഡേൻ്റെ പരിപാടിൻ്റെ പിറ്റേ ദിവസം ഓളെ വീട്ടിലേക്ക് വിരുന്നും പോയിട്ടുണ്ടായിരുന്നു. അതാ പിന്നെ ആകെ ഒരു ഉഷാറില്ലാണ്ട് ഞാൻ പോണത്. കാരണം അവർക്ക് ആകെ ഒരു മനസ്സ് മുട്ടായിരിക്കും അവിടെ നിൽക്കുമ്പോൾ. എന്നിട്ട് പിന്നെ അതുമല്ല, മദ്രസ ഉണ്ട്. അപ്പം 2 ദിവസം ലീവ് പറയുക, ഞങ്ങൾ എറണാകുളത്തേക്ക് പോന്നോളി എന്ന് പറഞ്ഞപ്പോൾ അവർ പോരുമില്ല. പിന്നെ മദ്രസയ്ക്ക് ഡെയിലി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ ഓട്ടോക്കാരനിങ്ങനെ വിടുമായിരുന്നു. എന്ന് വെച്ചാൽ 100 രൂപേൻ്റെ വഴിയാണ്, അങ്ങോട്ട് 100 ഇങ്ങോട്ട് 100 ഡെയിലി. ഇപ്പാക്ക് ലീവുള്ള ദിവസമാണെങ്കിൽ ഇപ്പ പണിക്ക് പോകുമല്ലോ, അല്ലാത്ത ദിവസങ്ങളാണെങ്കിൽ ഇപ്പാക്കി കൊടുക്കും. അല്ലാത്ത ദിവസമൊക്കെ ഇങ്ങനെ വണ്ടി വിളിച്ച് പറഞ്ഞയക്കുമായിരുന്നു. അങ്ങനെ തന്നെ ഞാൻ ആനമങ്ങാടത്തെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ സോനു ഇവിടെ ആയിരുന്നു, മദ്രസ ഇട്ടിട്ട് ഇങ്ങോട്ട് പോന്നിക്കായിരുന്നു. അപ്പോൾ ഓനോട് പിറ്റേ ദിവസം രാവിലെ വണ്ടി വരും പൊയ്ക്കോളൂ എന്നൊക്കെ പറയാൻ വേണ്ടി ഓനോട് പറയാൻ വേണ്ടി വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഓനവിടുന്ന് മൂത്താപ്പാൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഓടി വരുന്നുണ്ട്. ഞാൻ വിളിച്ചിട്ടും വരികയില്ലായിരുന്നു. പിന്നെ ദാ അതിലിടയ്ക്ക് ഞാൻ വീട്ടിൽ ചക്ക പഴുത്തതുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ചെറിയ കഷ്ണം എടുത്തിട്ടുണ്ട്. കുട എടുത്തിട്ടുണ്ടായിരുന്നില്ല, മഴ ഉണ്ടായിരുന്നു, അതിനൊക്കെ ആയിട്ട് കയറി വന്നതായിരുന്നു. പിന്നെ ദാ പോണ വഴിയിൽ മാട്ടാത്തേര് അവിടുന്ന് ഒരു ആപ്പിൾ ചാമ്പക്കയും പൊട്ടിച്ചിട്ട് എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ കഴിച്ച് അങ്ങനെ പോയി പെരിന്തൽമണ്ണ എത്തി. KSRTC bus സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. പിന്നെ ദാ ഞാൻ അവിടുന്ന് കയറി, എനിക്ക് കയറിയത് മുതലേ ഭയങ്കര ഒരു ഉറക്കം വരിക കേട്ടോ, ഉറക്കം വരിക തന്നെ. അങ്ങനെ ചെറിയൊരു മഴയും ചാറിനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നല്ലൊരു ഉറക്കം ഉറങ്ങി. തൃശ്ശൂർ എത്തണ വരെ ഉറങ്ങി. നേരിട്ട് വണ്ടി കിട്ടിയില്ല, തൃശ്ശൂർക്ക് കയറുകയാണ് ചെയ്തത്. അങ്ങനെ തൃശ്ശൂർ എത്തിയിട്ടാണ് പിന്നെ ഞാൻ ഉണർന്നത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെന്താ പറയുക, ഞാൻ ഇപ്രാവശ്യം എൻ്റെ വീട്ടിലിപ്പോൾ 10 ദിവസമായിട്ട് ഞാൻ വീട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് നിൽക്കാൻ കാരണം ഇവിടെ ഞാൻ കണ്ണൂരിൽ എനിക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. അതിന് പോകാൻ കുട്ടികളവിടെ ആക്കി പോകാൻ വേണ്ടിയിട്ട് പോയതാണ്. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ട് അവിടെ നിൽക്കേണ്ടി വന്നതെന്ന് വെച്ചാൽ ഇവിടെ കോട്ടരുമക്ക് മരുന്നടിക്കുന്നു. ഞാൻ നിറയെ കോട്ടരുമുണ്ട് എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഒക്കെ ചെയ്തിരുന്നില്ലേ. അപ്പോൾ ഈ കോട്ടരുമക്ക് മരുന്നടിക്കുക കാരണം പിന്നെ അപ്പോൾ ഇവിടെ ആൾ നിൽക്കാൻ പറ്റൂല പറഞ്ഞിട്ട് 2 ദിവസം മാറി നിൽക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ വീട്ടിലങ്ങനെ നിന്ന് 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 നിന്നപ്പോൾ പിന്നെ പോരാനും തോന്നണില്ല. അങ്ങനെ ഒരു 10 ദിവസം, ഒരു 10-12 ദിവസമായിട്ട് വീട്ടിൽ തന്നെയായിരുന്നു. പിന്നെ ഇനി സ്കൂളൊക്കെ തുറക്കാനായില്ല. അപ്പോൾ സ്കൂളും തുറന്നാൽ ഇനി വിരുന്നൊന്നും നടക്കില്ല. അപ്പോൾ പിന്നെ കിട്ടിയ അവസരം മുതലാക്കി. അങ്ങനെ ഞാനവിടെ എത്തിയ സമയത്ത് തന്നെ ബസ് ഇറങ്ങുന്നിടത്ത് തന്നെ മുൻകാക്കുന്നെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതായത് മറ്റൊരു സർപ്രൈസ്, ഇതെന്താ വെച്ചാൽ സാനു അവൻ്റെ അടുത്ത് എല്ലാം പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ടാബ് സോനുവിനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വാങ്ങിക്കൊണ്ട് കൊടുക്കാൻ ഞാനവിടെ ഇല്ലല്ലോ. അങ്ങനെ ഓനവിടെ പോയി ഇമേജിൽ പോയിട്ട് ഇതങ്ങനെ വാങ്ങി പെരയിലേക്ക് എത്തിച്ചു കൊടുക്കാൻ കുറേ ബുദ്ധിമുട്ടിക്കണം കേട്ടോ. പിന്നെ അവിടുത്തെ ഇമേജിൽ അവിടുത്തെ മാനേജർ ഞാൻ പരിചയമുണ്ട്, നല്ല കമ്പനിയാണ്. അപ്പം ഞാൻ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ അവിടുന്ന് എനിക്ക് വീഡിയോ എടുത്ത് അയച്ചതാണത്. അപ്പോൾ പിന്നെ സാനുവിനത് വീഡിയോ എടുക്കാൻ ഇഷ്ടമല്ല, താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവരെടുക്കാതിരുന്നതാണ്. അങ്ങനെ സോനുവിൻ്റെ കയ്യിലെത്തിയിട്ടുണ്ട് ടാബ്. അപ്പോൾ കുറേ ആയിട്ട് ഒരു ടാബ് വേണം ടാബ് വേണം ആ ഒരു പൂതി ഇങ്ങനെ പറയും. പിന്നെ അതുമല്ല, അപ്പോൾ ഞാനൊന്ന് വാങ്ങി കൊടുക്കണം എന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ക്യാഷ് റെഡി ആയിട്ട് വേണം എന്നുള്ളതുണ്ടായിരുന്നു. പക്ഷേ അന്ന് ഞാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞില്ല അവിടെ ആരും ഇല്ല കളിക്കാനൊന്നും, അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങനെ മനസ്സ് മുട്ടി. അപ്പോൾ എന്തായാലും ടാബ് കിട്ടിയാലേ ഇവിടെ നിൽക്കുള്ളൂ എന്നിങ്ങനെ വാശി പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും ഒരു ഇടങ്ങാറ് കേട്ടോ. അങ്ങനെ എന്തായാലും ഞാൻ സർപ്രൈസായിട്ട് എനിക്ക് ഈ പൈസ ഇല്ലാത്തോടത്ത് ഇടങ്ങാറായിട്ടൊരു ടാബും വാങ്ങിക്കൊടുത്ത്. അപ്പോൾ എന്നാലെങ്കിലും പണം പോയി പവർ വരട്ടെ പറഞ്ഞ മാതിരി എന്നാലെങ്കിലും എനിക്കൊരു സ്വസ്ഥതയും സമാധാനം നിൽക്കണോടത്ത് കിട്ടുമല്ലോ. എനിക്ക് 2 ദിവസത്തിനാണെങ്കിലും അത് സമാധാനത്തോടെ നിൽക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. പിന്നെ സത്യം പറഞ്ഞാൽ ഓനക്കും എക്സ്പ്രഷനൊന്നും വരുന്നില്ല. അതായത് ഞാൻ ഇതെനിക്ക് പൊന്നു അവിടുന്ന് എടുത്ത് അയച്ചതായിരുന്നു കേട്ടോ. പൊന്നിനോട് ഞാൻ പറഞ്ഞിരുന്നു ഓനെ പൊട്ടിക്കുമ്പോൾ വീഡിയോ എടുക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എടുത്ത് അയച്ചത് ഓനത് വലിയൊരു പുതുമയൊന്നും തോന്നിയിട്ടില്ല. ഞാൻ ഇവിടെ ഭയങ്കര ആകാംക്ഷയിലായിരുന്നു ഓനത് കയ്യിൽ കിട്ടുമ്പോൾ എങ്ങനെ ആയിരിക്കും എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഒന്നാമത് വാങ്ങി കൊടുത്തത് തന്നെ ഓനെല്ലാതും പറഞ്ഞാൽ അനുസരിക്കണ കുട്ടിയാട്ടോ. എന്ത് പറഞ്ഞാലും സത്യം പറഞ്ഞാൽ എന്നെ ആകെ സപ്പോർട്ട് ചെയ്യണേ, ഞാൻ എന്ത് പറഞ്ഞാലും കേൾക്കുന്ന, എന്നെ മനസ്സിലാക്കണ ഒരാളാണ് കേട്ടോ ഓന്. അതുകൊണ്ട് വാങ്ങിക്കൊടുത്തതാണ് ഞാൻ. അങ്ങനെ ഗിഫ്റ്റുകളും സർപ്രൈസുകളും ഒക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞിതാ ഞാൻ എറണാകുളത്ത് നിന്ന് തിരിച്ച് പോരായിരുന്നു. പോരുമ്പം ഞാനും മുൻകാക്കും കൂടെ ഒരു ഹോട്ടലിൽ കയറി അവിടുന്ന് നല്ല നാടൻ ചോറൊക്കെ കഴിച്ചിട്ടോ, സാമ്പാറും ചോറൊക്കെ കഴിച്ച് പിന്നെ അങ്ങനെ തിരിച്ച് പോന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇപ്രാവശ്യത്തെ വിരുന്ന് പോയപ്പോൾ ഉണ്ടായിരുന്ന വിശേഷങ്ങൾ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.